എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിശേഷം നിങ്ങൾക്ക് അറിയാമോ? ബെനീഷിന് കല്യാണമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് സംബന്ധിച്ച് പങ്കുകൊള്ളുകയും ചെയ്യണം. കാത്തിരുന്ന് വന്ന ഒരു വസന്തമാണത്.
അമ്മച്ചിക്ക് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഫോട്ടോ ഇട്ട കാര്യം ഒന്നും അറിഞ്ഞുകൂടെ ശരിക്കും പറഞ്ഞാൽ. അമ്മച്ചി സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ എൻ്റെയും താരയുടെയും ഫോട്ടോ ഇട്ടിട്ടുണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട്. അപ്പോൾ ഒരുപാട് പേര് ആശംസ പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി. എല്ലാ എല്ലാവർക്കും ഭയങ്കര സ്നേഹം അമ്മച്ചിനെ അന്വേഷിക്കാൻ പറഞ്ഞു. എന്താ പറയാനുള്ള ആൾക്കാരുടെ അടുത്ത്?
എന്നെ അന്വേഷിച്ചിരിക്കണ ആളുകൾക്ക് ഞാനും അങ്ങാട് നൂറ് അന്വേഷണം.
കല്യാണത്തിന് എല്ലാവരും ആശംസ അറിയിച്ചിട്ടുണ്ട്.
ആ കല്യാണത്തിന് കല്യാണത്തിന് ആശംസ അറിയിച്ചെങ്കിലും നിങ്ങൾ എല്ലാവരും വന്ന് ബെനീഷിൻ്റെ കല്യാണം വന്ന് പങ്കുകൊണ്ട് ബെനീഷിനെ സന്തോഷിപ്പിക്കുക.
അവരോട് എന്താ പറയാനുള്ളത്? കല്യാണ വിശേഷങ്ങളായിട്ട് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഇന്നത്തെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ഫുഡ് ഇരിക്കുന്നുണ്ട്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ഓൺലൈൻ മീഡിയ ഓൺലൈൻ മീഡിയയാണ് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തേക്കണം പല കാര്യങ്ങൾക്കും. എന്ത് ഉദ്ഘാടനത്തിന് ചെന്നാലും എന്ത് ഈവൻറ്റിനൊക്കെ ചെന്നാലും നമ്മൾ എത്തണ മുമ്പ് അവരവിടെ എത്തും. എത്തിയിട്ട് നമ്മളെ കൂടുതൽ ഈ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ആൾക്കാർ അവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ ആദ്യമായിട്ട് കല്യാണത്തിന് ചിലവ് കൊടുക്കണ അവർക്കാണ് ഫുഡ് കൊടുക്കണമെന്ന് അമ്മച്ചിയുടെ അയില തിളപ്പിച്ചത്. പിന്നെ ഇതേണ്ട രാവിലെ ഫോട്ടോയ്ക്ക് പോയി മേടിച്ചതാണ്ട കൊഞ്ചാണിത്.
അയില തിളപ്പ
വലിയ കൊഞ്ചൊക്കെയാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ.
അയില തിളപ്പിച്ചതുണ്ട്, ചെമ്പിന് ഒലത്തിയതുണ്ട്.
ഇതാണ് നല്ല വലിയ ചെമ്മീൻ. പിന്നെ ഇടിയപ്പമൊക്കെ കടയിൽ നിന്ന് ചായക്കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കണാണ്. ഇന്ന് ആദ്യത്തെ കല്യാണത്തിന് ചിലവ് ഓൺലൈൻ മീഡിയക്കാണ്.
ഡേറ്റ് ഫിക്സ് ആക്കിയാ അമ്മച്ചി?
ഇല്ല, ആയിട്ടില്ല.
ഇന്നലെ ഇന്നലെ എൻഗേജ്മെന്റ് ആയിരുന്നു അല്ലേ?
ആ ശരി,
എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അമ്മച്ചിക്ക് മനസ്സിലാവൂല.
ആ, വി- വിവാ ആ, വിവാഹ നിശ്ചയം കഴിഞ്ഞു അല്ലേ ഇന്നലെ?
കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല,
കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന്
നിശ്ചയം കഴിഞ്ഞിട്ടില്ല.
നിശ്ചയം കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഇന്നലെ എന്തായിരുന്നു?
ഇന്നലെ ഒരു ഫോട്ടോ എടുത്തിട്ടേ ഒന്ന് സോഷ്യൽ മീഡിയ ഇടാൻ വേണ്ടി കല്യാണം എന്ന് ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല.
ആ ആ ഓക്കെ ഓക്കെ.
പിടിച്ച്
നീ തന്നെ വേണമെങ്കിൽ അറിയാലോ.
അമ്മച്ചിയുടെ കൈ കൊണ്ട് ഞങ്ങള് ഞങ്ങള് ഒരു ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചൊരു സംഭവം അത്.
ആ
നമ്മൾ ഇടിയപ്പം തന്നെ വെക്കാം ആദ്യം.
ഇപ്പൊ
ഇത് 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 ക്ലോസ് പിടിച്ചോട്ടോ, എന്നാലും അതിൻ്റെ ഭംഗി വരുള്ളൂ. ഉണ്ട് അയില എന്നൊക്കെ പറഞ്ഞ പെട്ടക്കണ അയിലയാണിത്.
അതെ അതെ,
ഇത് ഫോട്ടോ ചിക്കാരി ഇത് വേണ്ട.
വെള്ളം വരുന്നു വായിന്ന്.
അമ്മച്ചിയുടെ കറിയൊക്കെ ഒരു പ്രാവശ്യങ്ങൾ കഴിക്കണം. തിളപ്പിച്ചെന്ന് പറയട്ടെ ടീമേ, മറ്റുള്ള ജില്ലക്കാർ ഇതെന്താന്ന് ചോദിക്കും.
തിളപ്പിച്ച്.
വേണ്ട ഇതും പിന്നെ ഒരു കൊഞ്ച്
ഓ,
ആ പ്ലേറ്റ് എനിക്ക് തന്നെ കേട്ടോ.
അത് എനിക്ക് ഞാനാ ഞാൻ
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആ, എനിക്ക് ഫസ്റ്റ് എനിക്ക്.
ഞാനാണ് ആദ്യം.
ഇതുണ്ട നീലക്കുയിലാണ് ആദ്യം കൊടുക്കുന്നത്.
Okay, thank you.
Okay okay. കള്ളപ്പന്നി പൈസക്ക് പ്ലേറ്റ് എടുത്തു.
അമ്മച്ചി പോലെ അമ്മച്ചി പോലെ തിന്നിട്ട് വേണ്ട. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
എനിക്ക് ചായയൊക്കെ വെച്ചിട്ട്
അത് വെക്കാം വെക്കാം.
ആ സാറില്ല, ഇനി എടുക്കണ്ട, ഇനി എടുക്കണ്ട, കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ബീച്ചേട്ടാ,
ആ ആ
പത്ത് പത്ത് മിനിറ്റ് നിന്നിട്ട് പോയിക്കോ.
അമ്മ അമ്മച്ചിനാട്
പയ്യക്ക് കുഴപ്പമില്ല, അവിടെ ഇരുന്നോ.
അമ്മ ചായ എടുക്കാൻ വേണ്ടി പോനാ.
അമ്മച്ചി എവിടെ ഇരുന്നു?
ചായ കത്തിച്ചെടുക്കാത്തി.
ചായയൊക്കെ നമുക്ക് പിന്നെ തന്നാ മതി, കുഴപ്പമില്ല.
ചായയൊക്കെ കൊടുക്കാം, അവിടെ നിന്നോ.
ഇതായിരിക്കാ
ആ
കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.
ആ പിന്നെ
ഇടിയപ്പം വെള്ളപ്പം വേണം, ഒരിക്കൽ വെള്ളപ്പം തരാട്ടാ.
ഏ
ഇതൊക്കെ എടുത്തോടാ.
ഞാൻ കത്തിച്ചിട്ട് കേട്ടോ വെച്ചേ, ചായ കുടിക്കല്ലേ.
പോലെ മറ്റേ മൈക്കുള്ളതുകൊണ്ടാ പോലെ എന്ന് പറഞ്ഞ.
ആ മൈക്കെടുത്തോ,
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
കത്തി കത്തി കഴിക്ക.
ഗ്രേവിയുടെ
അടുത്ത പ്ലേറ്റ് ഇതാ.
ആ
ഇതാർക്കാ?
അപ്പം വേണ, ഇടിയപ്പം മതിയോ?
അങ്ങനെ പറയല്ലേ, കഴിച്ചാണ് നീ കഴിക്ക്.
ചിലതൊക്കെ എഡിറ്റ് ചെയ്തിടണേട്ടാ.
ഞാനോ? ഞാൻ ഇവിടെ വന്ന് എട്ടരയ്ക്ക് വന്നു.
അവരെടുത്താനല്ലടാ.
വേണ്ടതേ, ഇതാണ് നമ്മുടെ സംഭവം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
എന്നാ ആയിരിക്കാം, ഇനി കിട്ടാത്തായിരിക്കാം.
Okay, thank you.
എട്ട് പേർക്ക് ചെമ്മീൻ കിട്ടുള്ളൂ കേട്ടാ.
എനിക്ക് ഇത്
ഇടിയപ്പം മതി, രണ്ടെണ്ണം വെച്ചോട്ടെ.
നിങ്ങൾക്കുണ്ട് ഇനിയുണ്ട്.
ഇനി ആയിരിക്കാം വേണ്ട. വാ വാ വാ. ഫുഡ് കഴിച്ച് എന്താ അഭിപ്രായം എന്താ?
നല്ല ഭക്ഷണമായിരുന്നു.
ആ
നല്ല മീൻകറി, നല്ല കൊഞ്ച്, ആ, അപ്പം എല്ലാം കൊണ്ടും സൂപ്പർ.
എല്ലാം അടിപൊളിയായിരുന്നു.
ഇവിടെ പറഞ്ഞില്ലല്ലോ.
അടിപൊളി, ഒരു രക്ഷയില്ല. ഇവർ അയില രണ്ടെണ്ണം കഴിച്ചത്.
ഒരു രക്ഷയില്ല,
അടിപൊളി അടിപൊളി.
ഈ
ഒരു രക്ഷയില്ല.
രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടായില്ല.
ഇവ രണ്ട് കൊഞ്ച് രണ്ട് അയിലയും കഴിച്ചു.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഫ്രഷ് മീൻ പോയി മേടിച്ചത്.
ഇനിയുണ്ടോ കറി പാർസലാക്കണ്ടോ?
പാർസലൊക്കെ ഇല്ല, എല്ലാം കഴിഞ്ഞ്. വലിയ കൊഞ്ചൊക്കെ ഇഷ്ടമായോ?
രണ്ടെണ്ണം ഇവിടെ തന്നെ നിന്നു. എന്തിനാ പാഴ്സലാക്കാൻ വന്നില്ലേ?
കൊഞ്ച്
ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ കൊഞ്ച് കഴിക്കും.
ഓ
ഞാനും ആദ്യമായിട്ടായിരിക്കും.
എന്നിട്ട് ഞങ്ങൾ ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾ കഴിച്ചിട്ട് ഇഷ്ടമായെന്ന് പറയുമ്പോഴാണ് നമ്മുടെ മനസ്സറിയുന്നത്. അപ്പം അമ്മച്ചിക്കൊക്കെ ഒരുപാട് പേർക്ക് വിളമ്പി കൊടുത്ത ശീലമുണ്ട്. എൻ്റെ ചെറുപ്പത്തിലെ ഇതുപോലെ തന്നെ എൻ്റെ ചേട്ടൻ്റെ രണ്ട് ചേട്ടന്മാരുണ്ട്, എൻ്റെയും കൂട്ടുകാരെ വീട്ടിൽ വന്നാൽ കഴിക്കണത്. അവരൊക്കെ കഴിച്ച് ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കണ വീടായിരുന്നു.
അമ്മച്ചീനെ ഉണ്ടാക്കൂല.
അമ്മച്ചി ഉണ്ടാക്കി കൊടുക്കില്ലായിരിക്കും. അപ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ കൊള്ളാന്ന് പറയുമ്പോഴാണ് സന്തോഷം. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊക്കെ എപ്പോഴും കാണുന്ന ഓൺലൈൻ മീഡിയ എല്ലാ സ്റ്റാർസിനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ മുഖം കാണിക്കാത്ത ആൾക്കാരാ.
ഇത് അമ്മച്ചിയുടെ കഴിവല്ല,
എന്നെ എന്നെ അറിയാം,
നിങ്ങളെ പേര് ബ്രാൻഡല്ലേ?
അല്ല, ഇതിപ്പോ ഈ വീഡിയോകൾ കാണുമ്പോ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്
ഇത് അമ്മച്ചിയുടെ കഴിവല്ല, ദൈവത്തിന്റെ മനസ്സിലാ നമുക്ക്
ആ ആ
ഏഹ് അമ്മച്ചിയുടെ ഒരു കറികളൊക്കെ എപ്പോഴെങ്കിലും നമുക്ക് കൂട്ടാൻ പറ്റും എന്നുള്ളൊരു
ഒന്ന് ടേസ്റ്റ് ചെയ്യണം.
ആ ആ ആ
ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോ നേരിൽ നടന്നു.
അതെന്തായാലും ഇന്ന് നടന്നു. ഇന്ന് എന്തായാലും നന്നായി.
നടന്നു. ഇത് ഇതുകൊണ്ട് നിർത്തണ്ട, നമുക്ക് ഇനിയും നമുക്ക് പല പല ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഫുഡൊന്നും നിങ്ങൾക്ക് നല്ല ഫുഡ് തരുള്ളൂ എപ്പോഴും.
വിളിച്ചാ മതി,
അല്ല, ഇനിയിപ്പോ വീട് ഇറങ്ങിക്കൊണ്ട് കുഴപ്പമില്ല.
ആ ഓക്കെ
വിളിച്ചാ മതി.
നിയാസൊക്കെ ഇതിലേ പോകുമ്പോ ഇവിടെ കേറിട്ട് പോകും.
ഓക്കെ.
അല്ല, നീ പറഞ്ഞു വരുമ്പോ ഇവിടെ കറണ്ടുണ്ടാവില്ല.
അപ്പോൾ thank you thank you
Okay
Okay okay.
thank you very much.
okay
ചായയും കൂടെ കുടിച്ചിട്ട് പോകണം കേട്ടോ. Thank you കേട്ടോ. വന്നതിൽ വന്നതിൽ സന്തോഷം
കല്യാണമൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം.
okay.
എല്ലാവരും.
അപ്പൊ ഇനി
നല്ല പച്ച പച്ച
ഏ
കല്യാണമൊക്കെ ഉഷാറാവും.
പച്ച പച്ച.
പച്ചമാറ്റി ജീൻസ് പച്ച.
ശരി,
നീലയാണെങ്കിൽ ഞാൻ വാങ്ങിച്ചുതരാം.
ഞാൻ ഞാൻ പച്ച പിടിച്ചെന്ന് നീലാണെങ്കിൽ നീലക്കുയിലിന് കൊടുക്കാറുണ്ട്.
ഏ
Okay, thank you.
Okay.
Okay.